അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ഇതാ നിന്നെ കൈക്ക് പിടിച്ച് ഞാൻ സംരക്ഷിച്ചു, അന്ധർക്ക് കാഴ്ച നൽകുന്നതിനും. ഈ ദൈവാനുഭവത്താണ് നിനക്കൊരു പുതിയ കൺവട്ടം കിട്ടാൻ തുടങ്ങുക. പൈതലേ, ആത്മീയതയെന്ന് വെച്ചിട്ട് പുതിയൊരു കൺവട്ടത്തിലിരിക്കുക, പുതിയൊരു പുതിയൊരു കാഴ്ചയിൽ ഇങ്ങനെ ഇരിക്കുക. ദൈവസന്നിധി വന്ന് മണിക്കൂറുകൾ വന്ന് പള്ളിയിലിരിക്കുക. നമ്മുടെ പിതാവ് എല്ലാ ദിവസവും വൈകിട്ട് വന്ന് അവിടെ ഇരിക്കും ഒരു മണിക്കൂർ. അവളെ കൺവട്ട, ഒരു പുതിയ കൺവട്ട, കണ്ണിനൊരു കൊതി. ചിലർക്ക് സിനിമ കാണാൻ ഇഷ്ടമല്ലേ, ചിലർക്ക് പാട്ട് കേൾക്കാനും പാട്ട് കാണാനും ഇഷ്ടമാണ്, ചിലർക്ക് ഈ എന്നാ പറയുക ജോഗ്രഫി കാണാനാണ് ഇഷ്ടം, ചിലർക്ക് രാജ്യങ്ങൾ കാണാനാണ് ഇഷ്ടം. ഇവിടെ ഒരുത്തിന് കുർബാന കാണാനായിട്ടിഷ്ടം. കൺകുളിർക്കെ കണ്ടോട്ടെ നിന്നെ ഞാൻ. ഇങ്ങനെ ദൈവത്തെ കണ്ട് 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 മതിയാതെ കണ്ണടയ്ക്കാൻ തോന്നണില്ല, കണ്ണടയ്ക്കാൻ തോന്നണില്ല. ഹാലേലുയ, ഹാലേലുയ. അമേരിക്കയിലും കാനഡയിലൊക്കെ പോയിട്ടുള്ളവർ നയാഗ്ര ഫോൾസ് എന്ന് വെള്ളച്ചാട്ടം, നയാഗ്ര വെള്ളച്ചാട്ടം ആദ്യമായിട്ട് നമുക്ക് കൂടുതലുള്ള അച്ഛന്മാർ കണ്ണ് പൊത്തിപ്പിടിച്ചിട്ട് പറഞ്ഞൊരു സാധനം കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇങ്ങനെ വലിയ കുഴിയിലേക്ക് ഇങ്ങനെ വെള്ളം വീണിട്ട് അതിങ്ങനെ പതഞ്ഞു പൊങ്ങി മുകളിലേക്ക് പൊങ്ങി ആകാശവും ആകാശവും ഭൂമി മുട്ടി നിൽക്കുന്ന പോലത്തെ ഒരു കാഴ്ചയാണ്. വൈകുന്നേര സമയം അതിലേക്ക് മുഴുവൻ നിറങ്ങൾ, കളേഴ്സ് ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. കൂട്ടുകാർ അച്ഛന്മാർ കണ്ണ് പൊത്തിപ്പിടിച്ച് അവിടം വരെ കണ്ണ് പൊത്തിപ്പിടിച്ച് കൊണ്ടുപോയിട്ട് ഒരു കാഴ്ച കാണിക്കുക. ശരിക്കും ശങ്ക് നിന്ന് പോകും. അതുപോലത്തെ ഒരു കാഴ്ചയാണ്, ഒരു കാണാ കാഴ്ച. ദൈവത്തെയൊക്കെ ഒരു കാണാ കാഴ്ചയായിട്ടൊക്കെ അനുഭവിക്കാൻ പറ്റിയവനെ അവൻ തെരുവിൽ കൂടി ഇറങ്ങി നടക്കാൻ തുടങ്ങും. ഇത് കാണാത്തവരെ തെക്കും വടക്കും അത് കാണാനും ഇത് കാണാനും ഒക്കെ പോകുന്ന എന്തിനാണെന്നറിയാവോ? അല്ലെങ്കിൽ ആ സുഖോ ഈ സുഖോ എന്നൊക്കെ പറഞ്ഞ് പോകുന്ന എന്തിനാണെന്നറിയാവോ? അല്ലെങ്കിൽ ആ രുചിയും ഈ രുചി എന്നൊക്കെ പറഞ്ഞ് പോകുന്നതിന് കാരണം എന്താണെന്നറിയാവോ? ഇത് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് അത് കിട്ടിയ കുറച്ച് അതും കൂടെ വാങ്ങിച്ചേക്കുക.
അതും കൂടെ കുറച്ച് വാങ്ങിച്ചേക്കാതെ കിട്ടിയിട്ടില്ലടാ കുട്ടാ നിനക്ക്. ഒരടയാളം പറഞ്ഞു തരുന്നതാ. നിന്റെ ആസക്തികൾ അടയാളമാ കുഞ്ഞ്. ഒരാഴമേറിയ ദൈവാനുഭവത്തിലേക്ക് നീ എത്തിയിട്ടില്ല എന്നുള്ളതൊരു അടയാളമാണ് നിന്റെ ജീവിതത്തിന്റെ ആസക്തികൾ. അതെന്തുമായിക്കൊള്ളട്ടെ, കാതിൻ്റെതാകാം, കണ്ണിൻ്റെതാകാം, നാവിൻ്റെതാകാം, കൈയുടേതാകാം, സ്പർശനത്തിൻ്റെതാകാം, മറ്റെന്തെങ്കിലും ആകാം. മക്കളെ, ഇവിടുന്ന് എത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഇവിടെ ഒന്ന് എത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ. ഞാൻ തോമസ് അക്വിനാസിൻ്റെ കഥ പലപ്പോഴും പിന്നെ എഴുതിയിട്ടില്ല അവൻ, പിന്നെ എഴുതാൻ പറ്റില്ല, പിന്നെ കണ്ണുകൾ അടച്ചേ ഇരിക്കാറുള്ളൂ, പിന്നെ ഹൃദയത്തിലേക്ക് നോക്കിയേ ഇരിക്കാറുള്ളൂ. ഒരിക്കല് അത്രയും പണ്ഡിതനായ മനുഷ്യൻ ഒരിക്കൽ കുരിശിൽ നിന്നൊരു സ്വരം കേട്ട് കഴിഞ്ഞപ്പോ അത്രയും പണ്ഡിതൻ എഴുതിയിരുന്നെങ്കിൽ ഇനിയും ഒരുപാട് വ്യാഖ്യാനങ്ങളും വെളിപാടുകളും കിട്ടിയേനെ. നിർത്തി, മതി, അത് മതി, ഇത് മതി, നീ മാത്രം മതി. നോക്കൾ, എന്തൊരു കൃപയിലേക്കാണ് നമ്മൾ ഓരോരുത്തരെയും ദൈവം കൊണ്ടുപോകുന്നൊരു കൃപയില്ലേ. ഒരുപാട് സമ്പത്തൊന്നും വേണ്ടെന്നേ, സത്യമായിട്ടും പറയും, ഒരുപാട് സമ്പത്ത് വേണ്ട, ഒരുപാട് ധനികനാകാനൊന്നും ആരും ശ്രമിക്കില്ല കേട്ടോ. നമുക്ക് മതിയെന്ന്, നമുക്ക് അത്യാവശ്യം വേണ്ടത് കൊച്ചുങ്ങളെ നോക്കി വീടുമൊക്കെ നോക്കി അത്യാവശ്യം വേണ്ടത്. ഇല്ല വീട് തുടയ്ക്കാൻ പിന്നെ വേലക്കാരെ നോക്കി പോണമെന്നേ. ഇപ്പൊ പണിക്കാരെ കിട്ടാനില്ല വീട് തുടയ്ക്കാൻ. രണ്ട് മുറിയേ ഉള്ളെങ്കിൽ നിനക്ക് വേലക്കാരുടെ ഒന്നും ആവശ്യമില്ലെന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ.
ഹല്ലേലൂയ.
നിങ്ങൾ സമ്മതിക്കുന്നില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കണത്.
യേശുവേ.
ദൈവങ്ങൾ പതുക്കെ പതുക്കെ ഉരിഞ്ഞു മാറ്റണം. ക്രിസ്തുവായി മാറാനായിട്ട് നഗ്നനാവണം മക്കളെ. ക്രിസ്തുവായി മാറാനായിട്ട് നഗ്നനായി മാറണം. ഓരോന്നോരോന്ന് ഉരിഞ്ഞെറിഞ്ഞ് കളയണം. അസീസിലെ ഫ്രാൻസിസ് പുണ്യാളൻ ക്രിസ്തുവായി മാറിയത് ഉടുവസ്ത്രം ഉരിഞ്ഞു കളഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് അവൻ പറഞ്ഞു, ഇതാ എൻ്റെ പിതാവ്. ഞാൻ പറയുന്ന മക്കൾക്ക് പിടികിട്ടണില്ലേ? ഒരു സുഖത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊരു കഷ്ടപ്പാടിനെ പറ്റി അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കാൻ നിങ്ങൾക്ക് തെറ്റി. ഞാനൊരു സുഖത്തെ പറ്റിയാണ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു സൗഭാഗ്യത്തെ പറ്റിയാണ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഈ ആത്മാർത്ഥമായിട്ട് സന്യാസം സ്വീകരിച്ച മനുഷ്യരൊക്കെ പറയും കേട്ടോ, ലോകത്ത് നല്ല സുഭിക്ഷതയിലും സുഖത്തിലുമൊക്കെ ജീവിച്ച മനുഷ്യരാണ്. പക്ഷെ ജീവിതത്തിൻ്റെ വല്ലാത്ത ഞെരുക്കത്തിലേക്ക് എത്തുമ്പോഴേ ഒരു പ്രൊവിൻഷ്യാളച്ചനുണ്ടായിരുന്നു. ഒരു പ്രൊവിൻഷ്യാളച്ചൻ, അച്ഛനൊരു ധനിക കുടുംബത്തിൽ നിന്നുള്ള വൈദികനാണ്. അദ്ദേഹം സഭയുടെ തലപ്പത്തൊന്ന് വളരെ പണ്ഡിതൻ, ജ്ഞാനി ഒക്കെയായിരുന്ന മനുഷ്യൻ. ഞങ്ങളൊരു ദിവസം കോട്ടയം ജില്ലാ ആശുപത്രിയിൽ ഭക്ഷണം കൊടുക്കാൻ ചെന്നപ്പം ഒരു മനുഷ്യനിങ്ങനെ കാവിമുണ്ടെടുത്ത് തലയെ കൂടെ ഇട്ടുകൊണ്ടിരിക്കുന്നു. കാവിമുണ്ടിങ്ങനെ ഞാൻ ഭക്ഷണം കൊടുത്ത്, ഞാൻ അവരുടെ കൂടെ ഉണ്ട്, ഭക്ഷണം കൊടുത്ത് കൊടുത്ത് ഞാൻ കയറി ചെല്ലുമ്പം ഈ പ്രൊവിൻഷ്യാളച്ചൻ ജില്ലാ ആശുപത്രിയിലെ വാർഡിൽ ഇങ്ങനെ കിടക്കുക.
ഞാൻ അറിയാതെ ചെന്ന് കണ്ടുമുട്ടി പൊട്ടനായിരുന്നുകൊണ്ട് ഞാൻ ചോദിച്ചു, എന്തു പറ്റിച്ച ഇവിടെ വന്ന് നിന്നത്? അച്ഛൻ എന്നോട് പറയാ, ഏറ്റവും നല്ല ചികിത്സ ജില്ലാ ആശുപത്രിയിലെ ചികിത്സയാച്ച. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുക ഈ അച്ഛൻ. സത്യത്തിൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയതാ. ഒരു ധനിക കുടുംബത്തിൽ അച്ഛന് സ്വത്തുണ്ട്, കുടുംബ സ്വത്ത് കിടപ്പുണ്ട്. വേണമെങ്കിൽ സഭ എന്തു വേണേലും അച്ഛൻ അച്ഛൻ പ്രൊവിൻഷ്യാളായിരുന്നു, ഒരു വിശുദ്ധനായ പുരോ. അച്ഛൻ മരിച്ചുപോയി. ഞങ്ങളിവിടെ ഭക്ഷണം കൊടുത്ത് കൊടുത്ത് ചെന്നപ്പോഴത്തേന് ഈ അച്ഛനിങ്ങനെ എന്നെ കണ്ടുകൊണ്ട് ഞാൻ കാണണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഉടുത്തിരിക്കുന്നത് കാവ്യമുണ്ട, ഒരു കാവ്യമുണ്ട് കയ്യിലുണ്ടായിരുന്നു, അതെടുത്ത് ഇങ്ങനെ തലയും മൂടി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ വയ്യാത്തൊരാളാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അടുത്ത് ചെന്നപ്പോൾ അച്ഛനാ കണ്ണ് നിറഞ്ഞ മകളെ. ഈ അച്ഛനെ ഓർക്കുമ്പം ഞാൻ ക്രിസ്തുവിനെ ഓർക്കും. ഈ അച്ഛനെ ഓർക്കുമ്പം പൗരോഹിത്യം എന്താണെന്ന് എനിക്ക് ഓർമ്മ കിട്ടും. ഈ അച്ഛനെ ഓർക്കുമ്പം സന്യാസം എന്താണെന്ന് എനിക്ക് ഓർമ്മ കിട്ടും. Hallelujah, hallelujah. പറയുക, അന്തർക്ക കാഴ്ച, ഒരു പുതിയ കാഴ്ചയാ അച്ഛന്. അന്തർക്ക അച്ഛന് ക്യാൻസർ രോഗമായിരുന്നു, നിങ്ങൾക്കറിയോ? അച്ഛൻ വലിയ പണ്ഡിതനായിരുന്നു, ഞാൻ പറഞ്ഞു വലിയ ജ്ഞാനിയാ, കരിസ്മാറ്റിക്കിനൊക്കെ എതിരാ. ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ അവിടുത്തെ കസേര വന്നിരിപ്പുണ്ട്. ക്യാൻസർ പിടിച്ചു അച്ഛന്, ക്യാൻസർ പിടിച്ചു. ഞാൻ ചെറുതാ, അച്ഛനൊരു എഴുപതമ്പത് വയസ്സ്. ഞാനന്ന് വരുമ്പോഴത്തേക്ക് എനിക്ക് എത്ര വയസ്സുണ്ട്? മുപ്പത്തി ശിഷ്ടം വയസ്സ്. ഞാനിങ്ങനെ കയറി വന്ന അങ്ങനെ അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്. എന്നോട് പറഞ്ഞു, ഒന്ന് കൈവച്ച് പ്രാർത്ഥിക്കാവോ? സംബന്ധിച്ചും ഒരു വലിയ വിശുദ്ധനായ ധന്യനായ ഒരു മനുഷ്യനായി എന്നോട് തലവെച്ച്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റിച്ചാ? ഞാൻ ആശുപത്രിയിൽ പോയി, ഈ സർജറി കഴിഞ്ഞിട്ട് അച്ഛന് ക്യാൻസർ വരുന്നുണ്ട്. വയറ്റിലെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടാണ് അവിടെ കിടന്നത്. ഈ വയറ്റിൽ തന്നെ അച്ഛന് പിന്നെ ക്യാൻസർ വരിക. അടുത്ത ചികിത്സയ്ക്ക് പോയില്ല കേട്ടോ, അതൊക്കെ പറയാൻ നേരമില്ലാത്തതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകുന്നില്ല. അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്. എന്നോട് പറഞ്ഞു, ഒന്ന് കൈവച്ച് പ്രാർത്ഥിക്കാമെന്ന് ചോദിച്ചു. അച്ഛൻ ഒച്ചപ്പാട് ഇഷ്ടമില്ല, അച്ഛന് ഹല്ലേലൂയായി ഇഷ്ടമില്ല, അച്ഛന് കൈവപ്പ് പ്രാർത്ഥന ഇഷ്ടമില്ല, അച്ഛന് കരിസ്മാറ്റിക് ഇഷ്ടമില്ല. അച്ഛൻ പറഞ്ഞു, എനിക്ക് ക്യാൻസർ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അച്ഛന് ഡിപ്രഷനിലേക്ക് പോയി. ഇത്രയൊക്കെ കരുത്തുള്ള മനുഷ്യനെ ഭയപ്പെട്ടു പോയി. അച്ഛൻ പറഞ്ഞു, കൈവച്ച് പ്രാർത്ഥിക്കാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛൻ പ്രാർത്ഥിക്കുക, അച്ഛൻ ആദ്യം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എന്നിട്ട് ഞാൻ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കും. ആളെ പിതാവിൻ്റെ പുത്രൻ എൻ്റെ നെറ്റിയിൽ ഒരു കുരിശ് വരച്ചു തന്നു, ഇനി അച്ഛൻ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. കാരണം അതേലൊക്കെ തൊടാൻ പറ്റത്തില്ലേ, അതൊക്കെ ഹോളി ഓഫ് ഹോളീസാ. ഞാൻ ചുമ്മാ ഉണ്ടാക്കി പറഞ്ഞേ, അതൊക്കെ വിശുദ്ധിയുടെ വിശുദ്ധനാ. കർത്താവ് എനിക്കെന്ന അധികാരത്തിൽ ഞാൻ പ്രാർത്ഥിക്കാൻ തലേ കൈവച്ച് പ്രാർത്ഥിച്ചു, സ്തുതിച്ചങ്ങോട്ട് പ്രാർത്ഥിച്ചു, തലേ കുരിശ് വരച്ചു, ആനാമളം തലേ തളിച്ചു, കൈനീട്ടാൻ പറഞ്ഞു, കൈനീട്ടി, വെള്ളം കുടിച്ചോളാൻ പറഞ്ഞു. വലിയ വിശുദ്ധനോട് ഇത് പറയുന്നതൊക്കെ എനിക്കറിയാം, പക്ഷേ കർത്താവെന്ന കൽപ്പന ഞാൻ ചെയ്തോളാൻ പറഞ്ഞു. വിശ്വസിക്കാൻ അങ്ങ് വിശ്വസിച്ചോ, അച്ഛനെ ക്യാൻസർ രോഗം മാറി. തെളിവ് വേണോ? ഒൻപത് മണി മുതൽ പിന്നീട് ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കുമ്പസാരക്കൂട്ടി അച്ഛൻ സ്ഥിരം ഉണ്ടായിരുന്നു.
അച്ഛൻ ഈ പ്രദേശത്തെ ആശ്രമത്തിൽ നിന്ന് അച്ഛൻ മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ആകുന്നത് വരെ ആ സൗഖ്യം കിട്ടിയത് പിന്നെ അച്ഛൻ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി കൃത്യം ഈ എൺപത് വയസ്സുള്ള ഈ പുരോഹിതൻ ഇവിടെ വന്നിട്ട് കുമ്പസാരിപ്പിക്കുമായിരുന്നു. ഈ കയ്യടിയും ഈ അല്ലേലുയാൻ പോരാ, നന്നായിട്ട് കൈ നോവുന്ന പോലെ കൈയടിച്ച് പ്രാർത്ഥിച്ച അച്ഛൻ്റെ ഒരു ആശീർവാദം നിങ്ങൾക്ക് ഇപ്പം കിട്ടും. അച്ഛൻ പറഞ്ഞതാ എന്നോട്. അന്നത്തെ കൈവെപ്പ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേദന ഉണ്ടായിട്ടില്ല, എൻ്റെ വയറ്റിൽ നിന്ന് ചോര പോയിട്ടില്ല, എനിക്ക് പിന്നീട് അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല, ഞാൻ പോകുന്നുമില്ല, ഹോസ്പിറ്റലിലും പോകുന്നില്ല. അങ്ങനെ ഒരു മനുഷ്യനൊക്കെ ഇങ്ങനെ കത്തിക്കയറുന്ന കണ്ടോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പുതിയ വെളിച്ചം കാഴ്ച നൽകുന്നതിനും തടവുകാരെ കാരാഗ്രഹം. നമ്മൾക്ക് ഒത്തിരി കാരാഗ്രഹത്തിലാണ് മക്കളെ. പാപത്തിൻ്റെ, തിന്മയുടെ, സ്വാർത്ഥത. ചിലർക്ക് സ്വാർത്ഥതയാണ്, അഹങ്കാരം ചിലർക്ക്, ചിലർക്കല്ല, നമുക്ക് എൻ്റെ കാര്യം കൊണ്ടായിട്ട് എടുത്തോ നിങ്ങൾ. ചില പാപങ്ങളുടെ തടവ്, അല്ലെങ്കിൽ ചിലർക്ക് ദുഃഖങ്ങളുടെ തടവായിരിക്കാം, ചിലർക്ക് നിരാശ, അതായത് നിരാശപ്പെട്ട് നമ്മൾ ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ? അല്ലെങ്കിൽ ചിലർക്ക് രോഗങ്ങളുടെ തടവുണ്ട്. ഇതെല്ലാം തടവിൻ്റെ അകത്ത് പെട്ടതാ. തടവുകാർക്ക്, തടവുകാരെ കാരാഗൃഹത്തിൽ നിന്നും, അന്ധകാരത്തിലിരിക്കുന്നവരെ ഇരുട്ടറയിൽ നിന്നും. ചിലർ ഇരുട്ടിലാണ് മക്കളെ ഇരിക്കുന്നത്. ഒരു കാര്യമില്ല, വിളക്ക് കത്തിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ഒരു കാര്യമില്ല, വിളക്ക് കത്തിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. നമ്മുടെ സിസ്റ്റർമാരുടെ ഹോം മിഷൻ ആരംഭിക്കാൻ പോവുക. അടുത്ത മാസവും പിന്നത്തെ മാസവും ഉണ്ട്. ഒരു ഇടവകയിൽ നമ്മൾ സിസ്റ്റേഴ്സും ഒക്കെ ആയിട്ട് പോയി ഞങ്ങൾ ഹോം മിഷൻ നടത്തുക. ഹോം മിഷൻ കഴിഞ്ഞ് ഞായറാഴ്ച വീടുകൾ വിസിറ്റിന്ന് പ്രാർത്ഥിക്കുന്നൊക്കെയാണ് ഹോം മിഷൻ. ഞായറാഴ്ച രണ്ടുമൂന്ന് പേര് സാക്ഷ്യങ്ങൾ പറയണമെന്ന് പറഞ്ഞു, അവരുടെ അനുഭവങ്ങൾ പറയണം. ഒരു ചേച്ചി ആൾത്താരെ വന്നിട്ട് സാക്ഷ്യം പറയുന്നത്, ഈ സിസ്റ്റർമാർ എൻ്റെ വീട്ടിൽ വന്നു, ഒരുപാട് കാലം കൂടി ഞങ്ങളുടെ വീട്ടിൽ ഗസ്റ്റ് വരിക. ഞങ്ങളുടെ വീടിൻ്റെ മുൻവാതിൽ ഒരിക്കലും തുറക്കാറില്ല. ഞങ്ങളുടെ വീടിൻ്റെ മുൻവാതിൽ ഏതാനും വർഷങ്ങളായിട്ട് അടഞ്ഞു കിടക്കുക. ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിലത്തെ ജനലുകൾ തുറക്കാറില്ല. ഞങ്ങളുടെ വീട്ടിലെല്ലാം ലൈറ്റുകൾ ഇടാറില്ല. ഈ സിസ്റ്റർമാർ വന്ന്, പാവങ്ങളാട്ടോ നമ്മുടെ കന്യാസ്ത്രീയമ്മമാർ, അവിടെ കയറുന്ന വർത്താനൊക്കെ പറഞ്ഞ് ആ വാതിലും തുറന്നിട്ട് ചേച്ചി, രണ്ട് കൊല്ലം മുമ്പ് ഇളയ മൂത്തവൻ, രണ്ടാമ്പിള്ളേരാ, മൂത്തവൻ വെള്ളത്തിൽ വീണ് മരിച്ച് അവൻ്റെ ശവശരീരം വീട്ടിൽ നിറക്കിയെന്ന് അടച്ചതാ വാതിൽ. വാതിൽ തുറന്നു. സിസ്റ്റർ തുറന്നിട്ട് ചേച്ചി, ചേച്ചി ആ ജനൽ ഞാൻ തുറക്കാം. അതൊക്കെ തുറന്ന് ജനലൊക്കെ സിസ്റ്റർമാർ ഹോം മിഷനുമായി വീടൊക്കെ തൂത്ത് വാരി തരും കേട്ടോ. ആ ജനലുമൊക്കെ തൂത്ത് അതൊക്കെ തുറന്നിട്ട് ദൈവമക്കളെ, ഒരു മരണ വീട്. ഈ സിസ്റ്റർമാർ അവർ പ്രാർത്ഥിച്ചു, വചനമൊക്കെ പറഞ്ഞു കൊടുത്തു, ഇതൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ചേച്ചി നാളെ മുതൽ ചെയ്യേണ്ട ഒരു കാര്യം, പള്ളിയുടെ അടുത്തൊക്കെ വീട്, ഈ വാതിൽ തുറന്ന് ചേച്ചി പള്ളിയിൽ പൊക്കോണം. വെറും പാവം പിടിച്ച കന്യാസ്ത്രീകൾ പറഞ്ഞു കൊടുക്കുക, ഇവർക്ക് ഇതൊക്കെ ആര് പഠിപ്പിച്ചു കൊടുത്തു? ഈ ചേച്ചി പറയാ, എത്രയോ വർഷങ്ങൾ പറഞ്ഞിട്ട് പറയാ, അത്രയും വർഷങ്ങൾക്ക് ശേഷം ഇന്നെൻ്റെ വീട്ടിൽ ഞാൻ മുഴുവൻ ലൈറ്റും കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എൻ്റെ വീടിൻ്റെ വാതിലുകൾ ഞങ്ങൾ തുറന്നിട്ടിട്ടുണ്ട്. ദൈവങ്ങൾ നിങ്ങൾക്കറിയാവോ, ആ ചേച്ചിക്ക് അത് കഴിഞ്ഞിട്ട്, ചേച്ചിന്നൊന്നും വിളിക്കാനൊന്നുമില്ല, എന്നാലും പത്ത് നാൽപ്പത് വയസ്സുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അവർക്ക് ഈ ഗവൺമെൻറ്, നമ്മുടെ നമ്മുടെ മെഡിക്കൽ കോളേജിലോ മറ്റോ നേഴ്സായിട്ട് ജോലി കിട്ടുക. ഈ കന്യാസ്ത്രീ അമ്മമാരെ വീട്ടിൽ ചെന്ന് കയറി കഴിഞ്ഞ് നടന്ന സംഭവമായി പറഞ്ഞുകൊണ്ടിരിക്കണേ. ഇനിയൊരു ഭർത്താവ് മരിച്ചുപോയി. ഈ ഇവർ വാതിലടയ്ക്കാൻ കാരണം ഭർത്താവ് അതിനു മുമ്പ് എന്തോ അസുഖമായിട്ട് മരിച്ചുപോയി. അതിനുശേഷം മൂത്ത കുട്ടി, ഇവൻ മിടുക്കനായിരുന്നു ജോയൽ, അവൻ വെള്ളത്തിൽ വീണ് മരിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കളെ, കർത്താവെന്ന ഇരുട്ടിൽ നിന്ന് വെളി വരണം മക്കളെ. ലോകത്തിന്റെ ഇരുട്ടോ ചിലപ്പോ ഒരു ദുരന്തമായിരിക്കാം, ഒരു സങ്കടമായിരിക്കാം, ഒരു മരണമായിരിക്കാം, പ്രിയപ്പെട്ടവരുടെ മരണമായിരിക്കാം, ജീവിതത്തിൽ ഒരു ദുരന്തമായിരിക്കാം, ക്യാൻസർ രോഗമായിരിക്കാം. പക്ഷേ ഇരുട്ടിലിരിക്കാനുള്ളവനോ ഇരുട്ടിലിരിക്കാനുള്ളവളോ അല്ല നീ.
ഹല്ലേലൂയ.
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 ചങ്ക് പൊട്ടിപ്പോയി ഇത് കേട്ടോണ്ടിരിക്കുമ്പോ. സിസ്റ്റർമാർക്ക് പോലും ഈ കഥ അറിയത്തില്ല. ഇവര് ഞായറാഴ്ച രാവിലെ അൾത്താരെ വന്നിട്ട് സാക്ഷ്യം പറയുമ്പോഴാ ഇത് അവിടെ ഇരുന്നെല്ലാം കരഞ്ഞുപോയി. കാരണം ആ ഇടവക്കാർക്ക് മുഴുവൻ ഇവരെ അറിയാലോ. അവളെ കർത്താവ് അവൻ വിളക്കായിട്ട് കത്താൻ പോവുക. നിന്റെ വീട് പ്രകാശിക്കാൻ വേണ്ടിയിട്ട് വിളക്കായിട്ട് കത്തുന്നൊരു കർത്താവ്. നന്നായിട്ട് കല്ലേലി ഒന്ന് വിളിക്കുക, കളിച്ചു നോക്കിയിരിക്കുക, അത് കഥയും കേട്ടോണ്ടിരിക്കുക. കഥ കേട്ടോണ്ടിരിക്കുന്നവരുടെ കാര്യം കഥയായി പോകും. അത് അഭിഷേകമായിട്ട് വാങ്ങിക്കുന്നവരുടെ ജീവിതം അത് അഭിഷേകമായിട്ട് മാറും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ത് കാരണത്താലായിക്കൊള്ളട്ടെ. നിങ്ങൾക്കറിയാം മക്കളെ, ജീവിതം ഞാൻ നേരത്തെ കഥയൊക്കെ പറഞ്ഞതല്ലേ, കഴിഞ്ഞ കുർബാനിക്കാൻ പറഞ്ഞല്ലേ, ഒറ്റ മോള് കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നിരിക്കുക, ഭർത്താവ് ആത്മഹത്യയും ചെയ്തു. അങ്ങനുണ്ട് മക്കളെ. ഞാൻ പറയുന്നത് പറഞ്ഞു പോവുക. കാരണം നമ്മുടെയൊക്കെ കുടുംബങ്ങൾ അങ്ങനെ നമുക്കറിയത്തില്ല. നിന്റെ തലവേദനയാണ്, നിന്റെ വയറ്റുവേദന, നിന്റെ ഏറ്റവും വലിയ പ്രാർത്ഥനാ വിഷയം. അടുത്ത വീട്ടിലെ കുടുംബനാഥൻ ആത്മഹത്യ ചെയ്തു, ആ വീട്ടിലെ ഒറ്റക്കുള്ള കുട്ടി വീട്ടിൽ വന്ന് നിൽക്കുക.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റുമോ?
യേശുവേ.
ശുശ്രൂഷ ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കുറവുകളില്ലാത്തതാണ് നമ്മുടെ കുറവ്. കുറവുകളില്ലാത്തതാണ് നമ്മുടെ കുറവ്. അതേ മക്കളെ, കരയാൻ അറിയത്തില്ല നമുക്ക്. നമുക്ക് അഭിനയിക്കാനേ അറിയത്തുള്ളൂ. നമുക്ക് കരയാൻ അറിയത്തില്ല. നമുക്ക് സങ്കടങ്ങൾ അറിയത്തില്ല. സങ്കടങ്ങൾ പങ്കുവെക്കാൻ അറിയത്തില്ല. ഇരുട്ട് മാറാനായിട്ടൊരു വിളക്കാകാൻ നമുക്ക് അറിയത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പൊ അച്ഛന്മാരിവിടെ വന്നിട്ടുണ്ട്. ഞാൻ ഓർക്കാറുണ്ട്, ഈ അച്ഛന്മാരെല്ലാം തീക്ഷ്ണമതികളാണ്. അവർക്കറിയാം അവരെന്താ ചെയ്യുന്നതെന്ന്. ആ കൈ നീട്ടി ഒരു തലയിലോട്ട് വെക്കുമ്പോഴേ ആ നിൽക്കുന്ന മനുഷ്യന്മാർ വിചാരിക്കും ദൈവം തൊട്ടെന്ന്. ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന ഈ അച്ഛന്മാർ പ്രാർത്ഥിക്കുന്നത്. വെളുപ്പാങ്കാലത്ത് വരുന്ന വൈദികരുണ്ട്. നാലര കഴിയുമ്പം വന്നിട്ട് രാത്രി ഒമ്പത് ഒമ്പതര ആകുമ്പോൾ പോകുന്ന വൈദികരുണ്ട്. ഇവിടെ ചുമ്മാ ഇരിപ്പല്ല. ഉപസാരവും പ്രാർത്ഥനയും അനുഗ്രഹവും ആശീർവാദവും വെഞ്ചരിപ്പും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അഗ്നിയിലാണ് സ്വർണം സ്വർണമാകുന്നത്. തീയിലാണ് സ്വർണം സ്വർണമായി തീരുന്നത്. അത് ഓർത്താൽ മതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അന്ധകാരത്തിലിരിക്കുന്നവരെ ഇരുട്ടറയിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ നിന്നെ ജനത്തിനുടമ്പടി, നീ ഒരു അടയാളമായിട്ട് മാറണം. നമ്മുടെ ഓരോരുത്തരുടെ ജീവിതം ജനത്തിന് നോക്കി. നേരത്തെ മുമ്പ് സാക്ഷിയൊക്കെ പറഞ്ഞു പോയവര് ഒരു അട ഉടമ്പടി. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു അപ്പാപ്പൻ മരിച്ചുപോയി. ദൈവങ്ങളെ, ഈ ചേട്ടായി എൻ്റെ ഒരു അപ്പാപ്പനാ. ബുധനാഴ്ച രാവിലെ പോയി കുർബാന കൂടിയതാണ്. ബുധനാഴ്ച രാവിലെ കുർബാന കൂടിയതാണ്. പള്ളി മിക്കവാറും വായിക്കുന്ന ഇദ്ദേഹമാണെന്നാണ് പറഞ്ഞത്. ഞാൻ കണ്ടിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞപ്പോൾ അന്ന് ധ്യാനം, ബുധനാഴ്ച മുണ്ടക്കയം പള്ളി ധ്യാനമാണ്. അത് കഴിഞ്ഞ അസ്വസ്ഥ ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർ പറഞ്ഞേ, ഭാര്യയെ വിളിച്ചിട്ട് വെച്ചാൽ സീരിയസാ, ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു. ചേട്ടൻ പറഞ്ഞേ, ഓ ഇനിയിപ്പം നാളെ രാവിലത്തെ കുർബാനയും കൂടെ കഴിഞ്ഞിട്ട് പോകാം. ഓരോ മനുഷ്യന്മാരെ അന്ന് വൈകിട്ട് മരിച്ചു ആള്. കുർബാനയെ സ്വീകരിച്ച് തനിക്ക് ഇഷ്ടമുള്ള പോലെ ആശുപത്രിയിൽ പോയിട്ട് അവിടെ മരിക്കുക. അവിടെ അച്ഛൻ വന്നു, അച്ഛൻ വന്ന് കുർബാനയും കൊടുത്തു ഉദാശയും കൊടുത്തു കഴിഞ്ഞിട്ട് മരിക്കുക. ഇതിനപ്പുറത്ത് എന്താ മക്കളെ ഭാഗ്യം വേണ്ടത്? ചുമ്മാ കിടന്ന് മരിക്കുന്നതിലും അത് ഇങ്ങനൊക്കെ മരിക്കുന്ന മക്കളെ ജീവിതത്തിന്റെ ഭാഗ്യം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. തിരുവചനം പറയുക, ഇതാ നിന്നെ ഞാനൊരു അടയാളമാക്കി, നിന്നെ ഞാനൊരു ഉടമ്പടിയാക്കി മാറ്റുക, നീയൊരു പ്രതീക്ഷയായിട്ട് മാറുക. ഇവിടെ വൈകുന്നേരം പ്രാർത്ഥിക്കാൻ വരുന്നൊരു കുട്ടിയുണ്ട്. തലയിൽ എത്ര ഓപ്പറേഷൻ ചെയ്തെന്ന് എനിക്കറിയില്ല. കണ്ണും കാണത്തില്ലായിരുന്നു, കൈ നടക്കത്തുമില്ലായിരുന്നു. നമ്മുടെ കണ്ണുകൾക്ക് കാഴ്ച കിട്ടിയിട്ടുണ്ട്. ഇന്ന് അവൾ നടന്നു വരുന്നുണ്ട്.
മക്കളെ, അച്ഛൻ അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ചത് ചില മനുഷ്യന്മാരുടെ ജീവിതം എൻ്റെ എൻ്റെ ചങ്ക് പൊള്ളാതിരിക്കുന്ന എങ്ങനെയാ? എല്ലാ ദിവസവും കൊച്ചു വരും വൈകുന്നേരം ആകുമ്പോൾ ആങ്ങളെ ചെറുക്കൻ പിടിച്ചോണ്ട് വരിക. ഒരു പത്ത് ഇരുപത്തഞ്ച് വയസ്സാണ് ഈ കൊച്ചിന്. എന്നോട് ചോദിച്ചോ, കഴിഞ്ഞ ദിവസം ഇങ്ങനെ കൈയൊക്കെ പൊക്കാൻ പറ്റും, വലിയ സന്തോഷമാ. എന്നും കൈ പൊക്കുന്ന നമുക്ക് വലിയ സന്തോഷമൊന്നും കാണില്ല. ജീവിതത്തിൽ താണുപോയ കൈ പൊങ്ങുമ്പോൾ ഒരു പെൺകുട്ടിയുടെ സന്തോഷം. Hallelujah, hallelujah. നിന്നെ ഞാനൊരു ഉടമ്പടിയും അടുത്തത് ജനതകൾക്ക് പ്രകാശവുമായി നിന്നെ ഞാൻ മാറ്റിയിരിക്കുന്നു. ദൈവമക്കളും എഴുന്നേറ്റ് ഒരു പുതിയ കാര്യം നിന്നിലൂടെ സംഭവിക്കാൻ പോവുക. ഇരു കരങ്ങളും ദൈവസന്നിധിയിലേക്ക് നീട്ടിപ്പിടിച്ച് എല്ലാ വേദനകളും എല്ലാ സങ്കടങ്ങളും എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ കരുണ ഒഴുകട്ടെ. ഒന്ന് കൈ നീട്ടിപ്പിടിച്ച മക്കളെ എളിമപ്പെട്ട് പ്രാർത്ഥിച്ച്, ഒന്ന് എളിമപ്പെട്ട് പ്രാർത്ഥിച്ച്, എളിമപ്പെട്ട് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ജീവിതങ്ങളിലേക്ക്, നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, ജീവിത സാഹചര്യങ്ങളിലേക്ക്, തകർച്ചകളിലേക്ക് ശബരാനാഥാഹ ബാരാ ഹിരാ ഹിരാ ഹിരാ. സ്തുതിച്ചോ മക്കളെ, സ്തുതിച്ചോ. എന്ത് വേദനയുണ്ടെങ്കിൽ സ്തുതിച്ചോ, എന്ത് തകർച്ചയുണ്ടെങ്കിൽ ആരാധിച്ചോ. Hallelujah, hallelujah, hallelujah. നിന്നെ ഞാനൊരു അടയാളമാക്കി മാറ്റുക, നിന്നെ ഞാനൊരു പ്രകാശമാക്കി മാറ്റുക, നിന്നെ ഞാനൊരു ഉടമ്പടിയാക്കി മാറ്റുക, നിന്നെ ഞാനൊരു അനുഗ്രഹമാക്കി മാറ്റുക. ഹിരാ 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 ഹിരാ. ശബരാനാഥാഹ ബാരാ ഹിരാ ഹിരാ ഹിരാ. ആത്മാവേ, ആത്മാവേ, ആത്മാവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.